ഉണ്ട്. വാ, പിന്നെന്താ? അത് ഞാൻ കെട്ടിത്തരാം, വാ. ഏത്? വേറെ വാങ്ങിക്കണേ, നമുക്ക് നാളെ പോകുമ്പോഴിടണം. ഇന്ന് കേക്ക് ആ കെട്ടാനറിയാം എന്റെ കുട്ടിക്ക്. ഉള്ളത് പച്ചപ്പൊടി, പിന്നെ കേക്ക് ഉണ്ട്, പിന്നെ എന്താ ഉള്ളത്? പാലുണ്ട്, അക്ക ഉണ്ട് പറഞ്ഞിട്ടില്ല, അക്ക ഉണ്ട്. പിന്നെ എന്താ? ആ പച്ചപ്പൊടി ഉണ്ട്. പിന്നെന്തള്ളത്? യു യു വണ്ടി ഉണ്ട്. പിന്നെന്തള്ളത്? കളിക്കാന്. ആ ഞാൻ കെട്ടിത്തരാം. കളിക്കാൻ എന്തള്ളത്? കിച്ചൺ സെറ്റ് ഉണ്ട്. പിന്നെന്താ? പിന്നെ മറ്റേ സംഭവം എന്തെഞ്ഞോ, കിച്ചൺ സെറ്റ് ഉണ്ട്. പിന്നെ റസും അനുകാക്കും കളിച്ചിന ഐറ്റംസ് കട്ട ഉണ്ട് ഇല്ല? പിന്നെന്തള്ളത്? വലിച്ച. പിന്നെന്തള്ളത്? കളിക്കണ വേറെ സാധനം എന്തള്ളത്? കുതിര ഉണ്ട്. പിന്നെ ഊഞ്ഞാലില്ല മുറ്റത്ത് അംഗൻവാടിയില്? നമ്മൾ നാളെ പോയപ്പോ ക്രിസ്മസിന് പോയപ്പോ ആടിയില്ലേ? അംഗൻവാടി പോയിട്ട് വാങ്ങാൻ പോയപ്പോ ഇങ്ങനെ ഇരുന്നിട്ട് ഇജ്ജും പിന്നെ ആടി. ആ പിന്നെന്തല്ലേ? ബാഗ്. ആ ബാഗ് എടുത്തോണ്ട് സൂപ്പർ. ഒരു പയ്യ കെട്ടിക്കണ്. ഇനി ബാഗിൽ സ്ലേറ്റ് വേണ്ടേ? സ്ലേറ്റ് ഉണ്ടോ നോക്കേ. സ്ലേറ്റ് ഉണ്ടോ ബാഗില്? നോക്കട്ടെ എന്റെ കുട്ടി. എങ്ങനെ തുറക്കല് ബാഗ് അംഗനവാടിയിൽ? ആ തുറന്ന ടീച്ചർ പറയും സ്ലേറ്റ് എടുത്തിക്കാണ്ട് ചിത്രം വരച്ചാണ്. അപ്പൊ എങ്ങനെ തുറക്കുക നോക്കട്ടെ. ആ ബാഗ് തുറക്ക. സ്ലേറ്റ് ഉണ്ട്. പിന്നെന്താ? സ്ലേറ്റ് മായ്ച്ചിട്ട് കൊണ്ടുപോണ്ടേ? എന്താ പൈസ ഒക്കെ കൊണ്ടുപോണ്ട് റബ്ബേ. മുട്ടായി വാങ്ങാനോ? എവിടുന്ന് മുട്ടായി വാങ്ങുക? പീടിക്ക് പോവാ? അപ്പൊ ആരെ കൂടെ വരിക? ഇജൊറ്റക്കോ? കുറച്ച് തമ്പുരാനൊക്കെ വെച്ച. അപ്പൊ എത്ര മുട്ടായി വാങ്ങുക? ഒന്ന് വാങ്ങുള്ളൂ. അപ്പൊ പിന്നെന്താ വാങ്ങ? അല്ല ബാഗൊക്കെ ഉണ്ടല്ലോ, മാഷാ അല്ലാ. എന്റെ കുട്ടി ഒറ്റക്ക് ബാഗൊക്കെ ഇട്ട്. ആയി കാണിച്ചാണ് അങ്ങനെ ചിറ്റിക്കാണ് ഞാൻ കാണട്ടെ. ആ മൊയിലും കുട്ടിയുടെ ബാഗാണ് ഇട്ട. എല്ലാരും കണ്ടു. എന്റെ കുട്ടി ചാടണൊക്കെ ഉണ്ട് കേട്ടോ. ബാഗിട്ട് ചാടിക്ക, ബാഗിട്ട് ചാടിക്ക. ആ കറങ്ങണ. അല്ല വലിയ ചെക്കനയക്കണ്. ആയി സൂപ്പർ സൂപ്പർ. ആ മതി മതി മതി, നല്ല രസമുണ്ട്. ഇനി ഉമ്മ മയിലും കുട്ടീനെ ഒന്നും കൂടെ കാണട്ടെ. പാപ്പൊക്കെ കണ്ടോട്ടെ, പാപ്പിയും കാക്കാൻ്റെ കൂട്ടുകാരൊക്കെ കണ്ടോട്ടെ എൻ്റെ കുട്ടി അംഗൻവാടിക്ക് പോണത്. അതങ്ങനെ നിൽക്കും.
ആ നീനുവിന്റെ ഇളക്കല്ലേ. എന്റെ കുട്ടി തൽക്കാലം ഇപ്പോൾ ഇതുകൊണ്ട് എഴുതിട്ടാ. നമുക്ക് ഇനി പാപ്പാനെ കൂടെ നല്ലൊന്ന് വാങ്ങിച്ചിട്ടേ നമുക്ക് മിന്നു അനുവൊന്നും റസും അല്ല റീനും കാണാത്ത കൊടുത്തെടുത്തേക്കണം. പിന്നെ ഓലെടുക്കൂല. ഇതോലെടുത്തിട്ടാണ് ഓല് അവിടെ ആടെ കൊണ്ടുവെക്കണത്. മിന്നുന് ഫോട്ടോ എടുക്കാനും ഒക്കെ എടുത്തിട്ടാണ് കൊണ്ടുവെക്കുന്നത്. എന്റെ കുട്ടികൾ അങ്കലവാടിക്ക് പോകുമ്പോൾ മാത്രം ഇടാൻ ഞങ്ങൾ വാങ്ങിയിട്ട് ആ കട്ടിന്റെ മേലെ കയറിയിട്ട് ഞങ്ങൾ ആ റാക്കുമ്മ കൊണ്ടുവെക്കും അല്ലേ? എന്നാൾ കാക്ക വാങ്ങി കയറിയ റാക്കുമ്മക്ക് ഞങ്ങളാണ്ട് വെക്കും. അപ്പോൾ ഓൽക്കൊന്നും എത്തൂല. ആ അപ്പോൾ ഓലെന്താ കാട്ടുക? എന്റെ കുട്ടിക്ക് മാത്രം ഞങ്ങൾ വാങ്ങും. കൊച്ചു വന്നിട്ട് കാടാൻ പോയിക്കോമ്പ്. കോഴിക്കളെ ഞങ്ങളോട് പാട്ടടിക്കോളി. എന്റെ കുട്ടി അങ്കലാടിയിലൊക്കെ പോയിട്ട് വരുമെന്ന്. ഈ ഭാഗം കാട്ടിക്ക, ഈ ഭാഗം കാട്ടിക്ക, ഈ സൈഡ്. ഒരു പെട്ടി ഇപ്പം അടുത്ത് നമ്മൾ മിന്ന ഞാനും ഉപ്പച്ചി ഇജ്ജും കൂടെ പോയപ്പോൾ വാങ്ങി. എനിക്ക് ചെരുപ്പ് വാങ്ങാൻ പോയപ്പോൾ അതും കാണാനില്ല. ഇവരെവിടെയെങ്കിലുമൊക്കെ അവിടെ കൊണ്ടിടും. നമ്മൾ വള്ളിച്ചെരുപ്പ് വാങ്ങാൻ പോയില്ല എന്നാൾ? അന്നൊന്ന് വാങ്ങീന്. മിന്നക്കും ചെരുപ്പ് വാങ്ങിന്, എനിക്ക് ബാഗും വാങ്ങി. അപ്പം അന്ന് വാങ്ങി.
ചാവി.
ചാവിയാ? ചാവിയൊക്കെ കൊണ്ടുപോകണ്ട. അതെ, അതിന്റെ അടിയിലുണ്ട്. അത് നോട്ടെ, മേലെ വെച്ചാൽ പോവും. അതിനുള്ളിൽ കിട്ടാണ് ട്രൗസറിന്റെ. കളയരുത് ഇട്ടാ. ആ, അതിന് കൊടുക്കൊക്കെ ഉണ്ടല്ലോ.
这个，你用这里，
എന്റെ കെട്ടിലെ പോയി ചെരുപ്പാണ് ഇട്ടാ. വേദന വേദന ഉണ്ടാ? അങ്ങനല്ല, ഇങ്ങോട്ട് തിരിച്ച്. വാച്ച് കൈമന്ന് അയക്കാൻ പാടില്ല കേട്ടാ. ഇങ്ങനെ പിടിച്ച. ഹായ്, സമയം നോക്കാറില്ല എനിക്ക്. എത്ര മണിയായി? 4 മണിയായില്ലേ? ഏ, 4 മണിയായില്ലേ? ആ, വേണ്ട.
മാമ.
പിന്നെ ടൈറ്റ് വെള്ളം വേണ്ട ചെങ്കിൽ അപ്പൊ ബാഗ് കഴിച്ച് വെച്ചോണ്ടി അങ്കലവാടിന്ന് ഇട്ടാ. ഓക്കെ, ഒന്ന് അഴിച്ച് വെച്ചാ തുള്ളിക്കേടുണ്ടാവൂല്ലേ? മറ്റു വേണ്ടല്ല, മറ്റു ഇവിടെ ഇന്നോറ്റല്ല, കളിച്ചല്ലേ?
കച്ചി.
അത് കാക്കാനും.
തട്ടിയാൽ നമുക്ക് കിട്ടൂല. ഇത് കരയണല്ലേ? കൊല്ലി വലിയ കാലായി. എന്ത്? എന്ത്? അവിടെ തട്ടിയ ഇല്ല, മെല്ലിട്ടാ മതി. ആ, ഇപ്പൊ ശരിയല്ലേ? ഇനിത് ഇനിത്. അത് ഒതുങ്ങിയ. ഓ, എന്താ വണ്ടി പോക്ക്, എന്താ വണ്ടിയുടെ പോക്ക് അറിയാം. ഇവിടെ വന്നാ. നിമ്മച്ചിക്കൊരു ഉണ്ടോ? ഇമ്പടി അസ്സലാമലൈക്കും പറ. താത്തി മീനൊക്കെ സ്കൂൾക്ക് പോകുമ്പോൾ അസ്സലാമലൈക്കും അറിയില്ല, അവ വരൂലേ? അസ്സലാമലൈക്കും. ഇനി വരാം, വരാം. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഉമ്മച്ചി.
അത് ലോണിന്റെ കാര്യാണ് ചോദിക്കാൻ.
ആരെ വജ്ജോനെ ഇത്? അല്ല, ഉറങ്ങിക്കണ ഇല്ലേ? കണ്ണു മുറക്കരുത്. കരഞ്ഞ കരഞ്ഞ? ആ, എനിക്ക് ഉറക്കണ കരഞ്ഞ. അതാ ഓന്റെ കണ്ണിന് വെള്ളം പൊട്ടിട്ടുള്ളു. എനിക്കെങ്ങനെ തോന്നിട്ടോ. എവിടെ ഇരുന്നത്? കസാലയിലിരുന്ന? ഏത് കസാലയിലാ ഇരുന്നത്? ഇത് ഇതൊക്കെ കുട്ടിയൊക്കെ തോളിലിട്ടിക്കണ്. അങ്ങനെ തോളിലിടേ. ഞങ്ങൾക്ക് കുട്ടിയൊക്കെ തോളിലിട്ടിക്കണ്. ആ, അങ്ങനെ തോളിലിട. അങ്കലവാടീന്ന് ഞങ്ങൾക്ക് കുഞ്ഞാവ തോളിലിട്ടിക്കണ്. കുട്ടികളെ കൂടെ കളിച്ചാ? എങ്ങനെ കളിച്ച്? ഏ, എവിടെ കളിച്ച്? അവിടെ. എന്ത് കളിയാ കളിച്ച്? അവിടെ കളിച്ച. ഇനി നാളെ വരണ്ടേ? എവിടെ? ഇവിടെ കളിച്ചാ വരണ്ടേ? അതൊക്കെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, എന്തൊക്കെയോ സാധനങ്ങൾ.
അവിടെ വേണ്ടേ? അവിടെ വെയിലല്ലേ? അപ്പൊ ടീച്ചർ അറിയില്ല, മുട്ടായി വീട്ടിൽ നിന്ന് തിന്നാ പറഞ്ഞില്ല. ഏ, അപ്പൊ ആരെങ്ങനെ മുട്ടായിന്റെ കവർ ആരെ പൊളിച്ചന്ന്? ഇജ്ജ് എങ്ങനെ പൊളിച്ചു? ആ, എങ്ങനെ പൊളിച്ചു ഇജ്ജ്? വലിച്ചു കണ്ടോ? ഇങ്ങനെ എങ്ങനെ പൊളിച്ചു? അങ്ങനെ പല്ലുണ്ടോ? ആ, വലിയൊരു മുട്ടായി തന്നില്ല ടീച്ചർ? എന്നിട്ട് ഞാനോട് പറഞ്ഞു, ഞാനത് ബാഗിൽ ഇടുന്നുണ്ട് പറഞ്ഞ്. വലിയ മുട്ടായി, ഗൾഫത്തെ മുട്ടായി, ദുബായിത്തെ ആ മുട്ടായി എവിടെ? ഇജ്ജ് തിന്നാ? എവിടുന്ന്? അങ്കലവാടിന്നോ? അപ്പൊ മറ്റേ കുട്ടികൾ കണ്ടില്ലേ? ടീച്ചർ എന്താ പറഞ്ഞ്? മുട്ടായി തിന്നണ്ടാ പറഞ്ഞാ? തന്നെ. അപ്പൊ ഇങ്ങനത്തെ കവർ എങ്ങനെ ഇജ്ജ് പറിച്ചു? മുട്ടായി വന്ന് കടിച്ചിട്ട് ഇങ്ങനെ പറിച്ച്. ഇത് ഇജ്ജ് എങ്ങോട്ടൊന്ന് പോയിനത്? പൊന്നൂസ് എടുക്കുന്നു പോയിനത് കല്യാണത്തിന്. ഇജ്ജെടുക്ക് പോയിനത്? അങ്കലവാടിക്കല്ല, സ്കൂൾക്ക്. എടുക്ക് പോയിനത്? അല്ല, അങ്കലവാടിയാണത്. ഇഷ്ടായ അങ്കലവാടി? ഇഷ്ടായ? കുതിരൊക്കെ ഉണ്ട് അങ്കലവാടിമേ, പൂവും കുതിയൊക്കെ ഉണ്ടാ? നാളെ പോയ. ഇജ്ജ് ഇവിടെ ഇരിക്കുക. ഞാനിവിടെ ഇരിക്കുക. ഉമ്മച്ചി, ഉമ്മച്ചി കാറിന്റെ ഇവിടെ ഇരിക്കുക. അല്ല, വണ്ടിമ്മ പോകുമ്പോ ഉമ്മച്ചിയോട് മാമക്ക് കൂട്ടായി. പച്ചപ്പൊടി ഇട്ട കറി മാമുവോ? ആ കഥ ഉണ്ടായിട്ടുള്ളൂ. അത് തിന്നാ? മൂന്ന് പ്രാവശ്യം തിന്നാ? എന്നിട്ട് പള്ള നിറഞ്ഞാ? നോക്കട്ടെ, കുണ്ടൻ വെള്ളൊക്കെ. പച്ചപ്പൊടി ഇട്ടൊരു കറിയും മാമു ഒന്ന് കുച്ചാ. അപ്പൊ കൈ കഴുകിയാ? ആരെ കൈ?
ടീച്ചറോ? റബ്ബേ, ടീച്ചറെ വിളിച്ചത്. എത്ര ടീച്ചറുണ്ട് അംഗനവാടിയിൽ? എത്ര ടീച്ചറുണ്ട്? ആ കുട്ടി മണ്ട് അങ്ങോട്ട് ഓടി ഓടി പോവാണ്. കുട്ടീടെ വീട്ടിക്ക് ആ ബോൾ കളിച്ചാനേ ഓടി പോവാണ്. പൊന്നൂസേ, ആ ഇനി നാളെ വരും. അംഗനവാടിയിൽ എത്ര ടീച്ചറുണ്ട്? ഇങ്ങനെ ഒന്ന് രണ്ട് കൈ മണ്ണിക്ക. എത്ര ടീച്ചറുണ്ട്? 7 ടീച്ചറുണ്ടോ? അല്ലോ, എനിക്ക് ടീച്ചർ ഇഷ്ടപ്പെട്ടാ? നല്ല ടീച്ചറാ? ഏ? ഇമ്മ കുട്ടി കരഞ്ഞീനോ? പച്ചോനെ, എന്നിട്ട് എന്താ ടീച്ചർ പറഞ്ഞ്? ഇമ്മ കുട്ടി കരഞ്ഞിട്ട് എന്താ ടീച്ചർ പറഞ്ഞ്? കരയണ്ട മോനോ, അമ്മച്ചി വരാ പറഞ്ഞ? ഉമ്മച്ചി പോയിട്ടില്ല പറഞ്ഞ? ഉമ്മച്ചി താത്തതാക്കും കാക്കാക്കും ഒക്കെ മാമു വെച്ചിട്ട് വരും പറഞ്ഞ? തന്നെ അക്ക സങ്കടായോ? ഉമ്മച്ചി പോന്നിട്ട് സങ്കടായോ? ഉമ്മച്ചി പോന്നിട്ടിയ്യാ. ഞാനേ ആ ഗേറ്റിന്റെ അവിടെ മതില് റോഡുമേ അവിടെ മാറിക്കേനെ. ആ ഞാൻ മാറി. കാക്കമാര് സ്കൂളിൽ തരികയാണ്. പിന്നെ ഞാനും മതിലിന്റെ അവിടെ മാറി നിന്നിട്ട് റസുമോൻ എന്താ ചെയ്യണേന്ന് പാളിയൊക്കെ അതിന്റെ മേൽക്കൂടി. അപ്പൊ ഇജ്ജ് ഫ്ലൈ ആ അങ്ങനെ കേറിക്കാണ്ട് നോക്കി. അപ്പൊ ഇജിന്നെ അടുക്കളയിൽ കണ്ടില്ലേ? അപ്പൊ ഇജിങ്ങനെ ചിരിച്ചില്ലേ? കള്ള കണ്ടിക്കണ്. പിന്നെ മാമു ഇജ്ജ് മാമു എന്നാണ് ടീച്ചർ പാത്രം തന്നപ്പോഴേ ഇങ്ങനെ കാട്ടുണ്ട് പാത്രം ഇട്ട് ഇങ്ങനെ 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 കളിച്ചീനില്ലേ? ഞാൻ കണ്ടു. ഇത് കസാരയിലായിരുന്നത്. മൂന്ന് മാമു തിന്നാ തന്നെ. പപ്പടം ഉണ്ടായിനാ? പപ്പടം ഉണ്ടായിനാ? ഏ? മക്കളെ ചിരിച്ചു കണ്ടാണീല പന്ത് വലിച്ചെറിഞ്ഞ് കണ്ട് കണ്ട ചിരിച്ചു. ഞാൻ കാക്ക.